ഒരാളുടെ കർമ്മം എപ്പോഴാണ് തീരുന്നത്?
ഒരാളുടെ കർമ്മം ഒരു ജന്മത്തിൽ തീരില്ല. ജന്മാന്തരങ്ങളിൽ അയാളുടെ കർമ്മമണ്ഡലങ്ങൾ അയാൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ജനന മരണാദികൾ എന്ന് പറയുന്നത് കൊണ്ടാണ്. ജനിച്ചു കഴിഞ്ഞ് അയാൾ അയാളുടെ കർമാദികളെല്ലാം തീർത്ത് വീണ്ടും ജനിച്ച് വീണ്ടും കർമ്മങ്ങൾ തീർത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു കർമ്മവും ഒരാൾക്കും പൂർണ്ണമായിട്ട് തീർക്കാനോ പറ്റത്തില്ല. അത് മോക്ഷമെന്ന് പറയുന്ന പാത പോലും പറയുന്നുണ്ട്, അവധൂതന്മാരിലൂടെ അല്ലാതെ നമുക്ക് മോക്ഷം കിട്ടില്ല. അപ്പോൾ അവധൂതനാകണമെങ്കിൽ നമ്മൾ ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കർമ്മങ്ങളിലേക്ക് എത്തപ്പെടാൻ നമുക്ക് കഴിഞ്ഞുപോയ ഒരുപാട് ജന്മങ്ങളുടെ ബാക്കി പത്രങ്ങൾ കിടക്കും. അപ്പോൾ അത് പതുക്കെ പതുക്കെ തീർത്തേ നമുക്ക് ആ മോക്ഷത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആ കർമ്മങ്ങളൊക്കെ തീർക്കാൻ നമുക്ക് പറ്റുള്ളൂ. അത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തീരുന്നതായിരിക്കില്ല, ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് തീരുന്നതായിരിക്കുന്നില്ല, ചിലപ്പോൾ അനേകായിരം ജന്മങ്ങൾ കൊണ്ട് തീർക്കുന്നതായിരിക്കാം. അപ്പോൾ അതിന് ഒരു പൂർണ്ണതയെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ കർമ്മം നടന്നുകൊണ്ടേയിരിക്കുക, ഫലം നമ്മൾ ഭഗവാനിൽ നിന്ന് മേടിക്കുക.